ഹരേ കൃഷ്ണ. ഭഗവത് ഗീത യഥാരൂപം ഗുരു ശിഷ്യ പരമ്പര. ഭഗവത്ഗീതയുടെ നാലാം അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അരുളി ചെയ്യുന്നു: ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ. ഈ പരമശാസ്ത്രം ശിഷ്യപരമ്പരയിലൂടെ ലഭ്യമായതും രാജർഷിമാർ ഇങ്ങനെ മനസ്സിലാക്കിയതുമാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ ആത്മീയ ഗുരുക്കന്മാരുടെ ശൃംഖലയുടെ ആദ്യ ഗുരു. ആ ശൃംഖല ഇന്നേ വരെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അറ്റുപോകാത്ത കമ്പി വൈദ്യുതി എത്തിക്കുന്നതുപോലെ മാനവരാശിയുടെ നേട്ടത്തിനായി ഈ അറ്റുപോകാത്ത ശിഷ്യപരമ്പര ഭഗവത്ഗീതയിലെ ആത്മീയ ജ്ഞാനം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. 1. കൃഷ്ണ ഭഗവാൻ, 2. ബ്രഹ്മാവ്, 3. നാരദൻ, 4. വ്യാസൻ, 5. മാധ്വാചാര്യർ, 6. പത്മനാഭതീർത്ഥർ, 7. നരസിംഹതീർത്ഥർ, 8. മാധവൻ, 9. അക്ഷോഭ്യതീർത്ഥർ, 10. ജയതീർത്ഥർ, 11. ജ്ഞാനസിന്ധു, 12. ദയാനിധി, 13. വിദ്യാനിധി, 14. രാജേന്ദ്രൻ, 15. ജയധർമ്മൻ, 16. പുരുഷോത്തമ തീർത്ഥർ, 17. ബ്രഹ്മണ്യ തീർത്ഥർ, 18. വ്യാസതീർത്ഥർ, 19. ലക്ഷ്മിപതി, 20. മാധവേന്ദ്രപുരി, 21. ഈശ്വരപുരി, 22. ചൈതന്യ മഹാപ്രഭു, 23. രൂപ ഗോസ്വാമി, 24. രഘുനാഥ ജീവ ഗോസ്വാമി, 25. കൃഷ്ണദാസ ഗോസ്വാമി, 26. നരോത്തമദാസ ഗോസ്വാമി, 27. വിശ്വനാഥ ചക്രവർത്തി, 28. ബലദേവ ജഗന്നാഥർ, 29. ഭക്തി വിനോദർ, 30. ഗൗരകിഷോർ, 31. ഭക്തി സിദ്ധാന്ത സരസ്വതി, 32. AC Bhaktivedanta Swami പ്രഭുപാദർ. ഹരേ കൃഷ്ണ.